ചെയ്യാന്നുള്ളതാണ്. അതിന്റെ സൂചനയായിട്ട് വൈദികൻ ഇപ്പോൾ മുട്ടുമേൽ നിന്ന് ദൈവജനത്തോട് വൈദികന്റെ ഭാഗത്തു നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും മോചനവും ക്ഷമയും യാചിക്കുന്നു. ആ സമയം നിങ്ങളും പരസ്പരം ഈ ക്ഷമ ചോദിക്കുന്നു. നമ്മൾ പരസ്പരം ക്ഷമിച്ച് ഐക്യത്തോടെ, സ്നേഹത്തോടെ, കർത്തൃസ്നേഹത്തോടെ നമുക്ക് ഈ നോയമ്പിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും മുട്ടുമേൽ നിൽക്കാം. ഓരോ പ്രാർത്ഥനയ്ക്കും മറുപടിയായിട്ട് പിതാവെ മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് എല്ലാവരും കൂടി ചെല്ലുക. പിതാവെ മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സഹോദരരെ, വാത്സല്യഭാജനങ്ങളെ, മിശിഹായെ പ്രതി നിങ്ങൾ എന്നോട് ക്ഷമിപ്പീൻ. ഞാൻ നിങ്ങളോട് തെറ്റ് ചെയ്തു. സ്നേഹത്തോടും ആത്മീയമായ ഐക്യത്തോടും പൈതൃക വാത്സല്യത്തോടും കൂടെ ജാഗരൂകനായ പോലെ നിങ്ങളേവരോടും ഞാൻ ശാസിക്കുന്നു. നിങ്ങളുടെ മുൻപാകെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യുന്നു.
പിതാവേ, മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിങ്ങളുടെ നിർവ്യാജ സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സഹോദരരെ, വാത്സല്യഭാജനങ്ങളെ വരുവീൻ. ദൈവം നമ്മോട് രമ്യമാകുവാൻ നമുക്ക് പരസ്പരം രമ്യപ്പെടാം. പരിശുദ്ധാത്മത്തിന്റെ ബഹുമാ ബഹുമതിക്കായി ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു.
പിതാവേ, മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തകർന്ന ഹൃദയത്തോടും സമർപ്പണ മനസാക്ഷിയോടും കൂടെ നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ നിങ്ങളുടെ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയും ദൃഢസ്വരത്തിൽ അനുശാസിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, വാത്സല്യഭാജനങ്ങളെ വരുവീൻ, നമുക്ക് അന്യോന്യം രമ്യപ്പെടാം. നിങ്ങൾ പരസ്പരം തെറ്റുകൾ ക്ഷമിച്ചാൽ നിങ്ങളോടും ക്ഷമിക്കപ്പെടുമെന്ന തിരുവചനമനുസരിച്ച് ദൈവം നമ്മോട് പ്രീതിപ്പെട്ട് കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും സഹോദരങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും പരസ്പരം ക്ഷമിക്കണം. ദൈവമായ കർത്താവ് എന്റെയും നിങ്ങളുടെയും പാപങ്ങൾ മോചിക്കുമാറാകട്ടെ.
പിതാവേ, മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.